ആലുവ വൈ.എം.സി.എ യുടെ 2024-2025 വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രസിഡന്റായി സാം ഇമാനുവൽ, വൈസ് പ്രസിഡന്റുമാർ നൈനാൻ V Alex, K P baby, secretary Leslie Joseph, joint secretary Eldho Jacob, treasurer Joby Antony എന്നിവരാണ് ചുമതലയേറ്റത്. യാക്കോബായ അങ്കമാലി രൂപത ഹൈറേഞ്ച് റീജിയൻ മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ അത്തനാസിയോസ് സ്ഥാനാരോഹണ ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എല്ലാവരും എല്ലാ സ്ഥാനങ്ങളും അലങ്കരിക്കാനായിട്ട് യോഗ്യരാണ്, അതിന് സമ്മതമുള്ളവരാണ്, കഴിയുന്നവരുമാണ്. എന്നാൽ പിന്നെ നമ്മൾ ഒരു പ്രവർത്തന ഒരു വോട്ടിന് വേണ്ടി ഓടി നടക്കുന്ന ഒരു കാഴ്ചപ്പാട് ക്രിസ്തീയ വീക്ഷണത്തിൽ നിന്ന് എന്നാണ് ഒഴിവാകുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. വൈ.എം.സി.എയുടെ ചില ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു നിലവാരക്കുറവാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഈ വൈ.എം.സി.എ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരു കുറവായി ഞാൻ കാണുന്നില്ല. പക്ഷേ യങ് മെൻ ക്രിസ്ത്യൻ അസോസിയേഷൻ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ ഇരിക്കട്ടെ. ഇങ്ങനെ ക്രിസ്തുവിന്റെ മുഖം വെളിപ്പെടുത്താൻ കഴിയാത്ത പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനാൽ തന്നെ വിജാതീയർ നമ്മളെ ആക്ഷേപിക്കുവാനും നമുക്ക് ഇതാണോ ക്രിസ്തുവിന്റെ മുഖമെന്ന് ബുദ്ധിയുള്ളവർ ചിന്തിക്കാനും നമ്മളുടെ പ്രവർത്തന ശൈലി കണ്ടുകൊണ്ട് പലപ്പോഴും നമ്മെ വിലയിരുത്തിയിട്ടുണ്ട്, ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, നാളെയും വിലയിരുത്തും എല്ലാ മേഖലകളിലും. അപ്രകാരം തന്നെ ഇവിടെ ലോകത്ത് എത്രമാത്രം സഭകളാണുള്ളത്. എന്നാൽ ഈ സഭകളെ കുറിച്ച് നമുക്ക് കുറ്റം പറയാൻ സാധിക്കുമോ? സാധിക്കുകയില്ല. ഓരോ സഭകളും ക്രിസ്തുവിന്റെ ഓരോ അവയവങ്ങളായി. എനിക്ക് എന്റെ മൂക്ക് കൊണ്ട് ഞാൻ ശ്വാസം എടുക്കുമ്പോൾ ചെവി കൊണ്ട് ശ്വാസം എടുക്കണമെന്ന് ഞാൻ വാശി പിടിച്ചാൽ നടക്കുന്ന കാര്യമാണ്? അല്ല. ഓരോ ചർച്ചുകളും ഓരോ ക്രിസ്തീയ സഭകളും ഓരോ വീക്ഷണഗതിയിൽ ഓരോ കാര്യങ്ങൾ ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ഒരു ചിന്ത ഓരോ ക്രിസ്തീയ പിന്നെ മക്കൾക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ഒരുമിച്ച് പങ്കുചേരുവാൻ കഴിയുന്ന ഒരു വിശാല ഹൃദയത്തിന്റെ പ്ലാറ്റ്ഫോമാണ് വൈ.എം.സി.എയുടെ പ്ലാറ്റ്ഫോം. അവിടെ എല്ലാവർക്കും വരാം, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, എല്ലാവർക്കും ക്രിസ്തീയമായ വീക്ഷണത്തോടു കൂടി, ക്രിസ്തുവിന്റെ വീക്ഷണത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഈ കൂടിവരവിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ തൊഴുത്തിൽപ്പെടാത്ത ആളുകളും എനിക്കുണ്ട് എന്ന് കർത്താവ് പറഞ്ഞത് ഓരോ വൈ.എം.സി.എ അംഗങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഈ തൊഴുത്തിൽപ്പെടാത്ത ആളുകളും എനിക്കുണ്ട്.
ഷാജി K Kurian, Aiju Jacob, Paul M Philip, Varghese Alexander, David Samuel എന്നിവർ സംസാരിച്ചു.
അവർ പടുത്തുയർത്തിയതും പ്രവർത്തിച്ചതുമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഒരു ചെറിയ ആശങ്കയാണ്. എന്നാൽ മുൻ പ്രസിഡന്റുമാരും മുൻ സെക്രട്ടറിമാരും നമ്മുടെ റീജിയണിൽ വർക്ക് ചെയ്തവരും എല്ലാവരും ഈ ബോർഡിലെ അംഗങ്ങളായതുകൊണ്ട് ഒരു അവരുടേതായിട്ടുള്ള നല്ല ഉപദേശങ്ങളും അവരുടേതായിട്ടുള്ള ഒരു ഗൈഡൻസും എല്ലാം എനിക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രവർത്തനം മികച്ചതായി കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം എന്നിലുണ്ട്.
ആലുവ വൈ.എം.സി.എ ഭാരവാഹികൾ, ബോർഡംഗങ്ങൾ, standing committee conveners, standing committee അംഗങ്ങൾ ദൈവമുമ്പാകെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന സോളം ഫംഗ്ഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. സ്ഥാനമേൽക്കുന്ന ഈ പ്രതിജ്ഞ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ആലുവ വൈ.എം.സി.എ ബോർഡ് അംഗങ്ങൾ, ഭാരവാഹികൾ, standing committee conveners, standing committee അംഗങ്ങൾ എന്നിവർ ദയവായിട്ട് മുമ്പോട്ട് കടന്നു വരണമേ. ഡയസിനഭിമുഖമായിട്ട് നിൽക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊള്ളട്ടെ. യുവജനങ്ങളെ ദൈവരാജ്യ വികസനത്തിന് പ്രാപ്തരാക്കുകയാണ് വൈ.എം.സി.എയുടെ ലക്ഷ്യം. ഭാരവാഹിയായി ചുമതലയേൽക്കുന്ന ഞാൻ വിശുദ്ധ വേദപ്രമാണ പ്രകാരം യേശു ക്രിസ്തുവിനെ എന്റെ ദൈവവും രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് എന്റെ വിശ്വാസത്തിലും എന്റെ ജീവിതത്തിലും കർത്താവിന്റെ ശിഷ്യനായിരിക്കാനും ഇതേ താല്പര്യമുള്ള മറ്റുള്ളവരോട് സഹകരിച്ച് യുവജനങ്ങളുടെ ഇടയിൽ ദൈവരാജ്യ വർധനവിനായി യത്നിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന് അനുസൃതമായി പ്രസ്ഥാനത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും ഉതകും വിധം ലക്ഷ്യപ്രാപ്തിക്കായി എന്നാലാവും വിധം ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ദൈവമുമ്പാകെ ഞാൻ സത്യം ചെയ്യുന്നു. എന്റെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും ക്രിസ്തീയ സ്വഭാവം പുലർത്തുമെന്നും സമൂഹത്തിൽ നല്ല സാക്ഷ്യം പുലർത്തുന്ന വൈ.എം.സി.എ ഭാരവാഹി ആയിരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ആലുവ വൈ.എം.സി.എ വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല വൈ.എം.സി.എ എന്നുള്ള പേരിൽ എപ്പോഴും സമ്മാനങ്ങൾ വാങ്ങിക്കുന്ന ഒരു വൈ.എം.സി.എ ആണ്. അതിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു വർഷം പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്.
തീർച്ചയായിട്ടും ഒരു കൊടുങ്കാറ്റും പേമാരിയും കഴിഞ്ഞിട്ട് ഒരു ചാറ്റൽ മഴ പോലെയായിരിക്കും ഞാൻ പറയുമ്പോൾ. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വന്ദ്യപിതാവ് നമ്മളോട് വളരെ വളരെ നമുക്ക് വൈ.എം.സി.എ അഡോപ്റ്റ് ചെയ്യേണ്ട പല ആശയങ്ങളും ആ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ പറയാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ബൈബിളിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ബൈബിളിൽ വിശ്വസിക്കുന്നവര് കർത്താവ് തന്നെയാണെങ്കിലും മുക്കുവന്മാരും പല പല നാനാജാതികളെ നമ്മുടെ ക്രിസ്തീയ സഭയിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയാണ് ക്രിസ്തീയ സഭ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വൈ.എം.സി.എ പ്രസ്ഥാനത്തിൽ മറ്റു മതസ്ഥർക്കും തീർച്ചയായിട്ടും നമ്മൾ സ്ഥാനം കൊടുക്കണം. അവരെ നമ്മുടെ വൈ.എം.സി.എയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ അവരെ പഠിപ്പിക്കണം. അതിനുള്ള ഒരു ശ്രമം നമ്മുടെ ഇടയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ എനിക്കൊന്ന് പറയാനുള്ളത്.
ആലുവ വൈ.എം.സിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായി പറയാനുള്ളത്. ഒന്ന്, വളരെ കഴിവ് തെളിയിച്ച വൈ.എം.സിയുടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒത്തിരി നേതൃത്വ നിര ഈ ആലുവ വൈ.എം.സിക്ക് ഉണ്ടെന്നുള്ളതാണ്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്കൊക്കെ ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. രണ്ട്, ആലുവ വൈ.എം.സിക്ക് സ്വന്തമായ ഒരു കൊയർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളതാണ്. പല വൈ.എം.സികളും കാണാത്ത ഒരു അനുഗ്രഹീതമായ ഒരു സർവീസാണ് ഒരു കൊയർ ഗ്രൂപ്പ് ഉണ്ടാവുക എന്നുള്ളത്. ഏതൊരു ചടങ്ങും ഒരു ഗാനശുശ്രൂഷ ആരംഭിക്കുമ്പോൾ അതിന്റെതായ ഒരു ചൈതന്യം ആ ചടങ്ങിന് മൊത്തത്തിൽ ഉണ്ടാകും.
ഈ വർഷം ആലുവ വൈ.എം.സിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വർഷം തന്നെയാണ്. നമ്മുടെ വൈ.എം.സിയുടെ ഇൻഡോർ സ്റ്റേഡിയം സ്ഥാപിതമായിട്ട് 25 കൊല്ലം ആകുന്ന വർഷമാണ് ഈ വർഷം. അതുപോലെ തന്നെ ആലുവ വൈ.എം.സിയുടെ എക്യുമെനിക്കൽ കരോൾ സ്റ്റാർട്ട് ചെയ്തത് ഇത് 60-ാമത്തെ വർഷം ആണ്. എക്യുമെനിക്കൽ കരോൾ നമ്മുടെ സാം മാനുവൽ നേരത്തെ സൂചിപ്പിച്ചു, 93 വർഷം ആലുവ വൈ.എം.സി.എയുടെ സ്ഥാപനം ഇത് പൂർത്തീകരിക്കുകയാണ് ഈ കൊല്ലം. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കാലയളവ് മാത്രമാണ് വൈ.എം.സി.എ നിന്നുപോയത്. രണ്ടാമത് 74-ലാണ് വൈ.എം.സി.എ വീണ്ടും പുനർജീവിപ്പിച്ച് വൈ.എം.സി.എയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
പുതിയതായി സാം മാനുവലിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നല്ല രീതിയിൽ പൂർവാധികം ഭംഗിയായി എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
ആലുവ വൈ.എം.സി.എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 1-2 വർഷങ്ങൾ മൈൽ സ്റ്റോൺ ഇയേഴ്സ് എന്ന് പറയാവുന്ന വർഷങ്ങളായിരുന്നു. ഒട്ടനവധി പ്രവർത്തനങ്ങൾ വൈ.എം.സി.എയിൽ, ആലുവ വൈ.എം.സി.എയിൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശ്രീ ഷാജി കെ കുര്യൻ്റെ നേതൃത്വത്തിൽ വളരെ സ്തുത്യർഹമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഒരു സ്പീഡെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലല്ല. അതിൻ്റെ വ്യക്തമായ ഒരു തെളിവാണ് നമ്മുടെ മുൻപിലുള്ള ബുള്ളറ്റ്. അദ്ദേഹം സാധാരണഗതിയിലെ ചില പ്രസിഡന്റുമാർ കൽപ്പിക്കും, മറ്റുള്ളവർ നടപ്പിലാക്കും. ശ്രീ ഷാജി കെ കുര്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രഖ്യാപിക്കും, അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അതിൻ്റെ മുൻപിലിറങ്ങി അത് ഏറ്റവും ഭംഗിയായ രീതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടി മുൻപിൽ നിൽക്കും. നമ്മളതിന് തൊട്ട് പിന്നാലെ നിന്നാൽ മതി. അതുകൊണ്ട് തന്നെയാണ് വൈ.എം.സി.എയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന വൈ.എം.സി.എ ക്യാമ്പ് സെൻറ്ററിൻ്റെ ഈ പറയുന്ന നവീകരണ പ്രവർത്തനങ്ങൾ പോലും അദ്ദേഹം പ്രോജക്റ്റ് ചെയർമാൻ ആയിരിക്കുന്ന ഘട്ടത്തിൽ വളരെയധികം നല്ല രീതിയിൽ നടത്തിയെന്നുള്ളതാണ്. കോവിഡിനെ തുടർന്ന് നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതൊരിക്കലും ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.
Powran News Bureau, Aluva.
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.